ഇനിയിപ്പോൾ നമുക്ക് ഞാൻ 8 കൊല്ലം മുമ്പ് ഇതേപോലെ ഒരു 100 മരമാണ് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചത്. അളന്ന് നോക്കാം എത്ര ഇഞ്ച് വളർന്നിട്ടുണ്ടോ എന്ന്. ഇത് 40 ഇഞ്ചുണ്ടല്ലോ
അതല്ലേ? 8 കൊല്ലം കൊണ്ട്.
8 കൊല്ലം കൊണ്ട്.
ആ.
ഇതേപോലെയുള്ള തൈയാണ് വെച്ചാണ് ഇപ്പോൾ ഇത് ഈ അളന്ന് കാണിക്കുന്നത്.
ആ.
ഇത് നിങ്ങൾ വേറെ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
എന്താ?
ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ ചുവടെന്ന് പറയുന്നത് വേടില്ലാതെ ട്യൂബുലറായിട്ട് നമുക്ക് കിട്ടിയേക്കുന്ന റൗണ്ട് കിട്ടിയേക്കുന്നത് കണ്ടോ. ഇതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റേജ് വരില്ല.
വേസ്റ്റ് വരത്തില്ല. ആ.
ഇവിടെ ഏറ്റവും ചുവട് ഭാഗത്തായിരിക്കുമല്ലോ വണ്ണം കൂടുതൽ കിട്ടുന്നത്, അവിടുന്ന് തന്നെ നല്ല ഉരുപ്പടി നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഇതുവരെയുള്ള റിസൾട്ടിൽ ഒരു കുഴപ്പമില്ല.
ആണല്ലേ?
ആ, Kerala ത്തിലെ ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ തോട്ടമാണ്. ഞാൻ ഈ തൈകൾ കൊടുക്കുന്നതെന്ന് പറയുന്നത് തോട്ടം കണ്ട് തൈകൾ വളർന്ന് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ കൃഷിക്കും. അതാ കാര്യം. കാരണം ഇത് തോട്ടം കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇഷ്ടപ്പെടുക.
ഏക്കറുണ്ട്.
ഏതാണ്ട് ആദ്യം ഞാനൊരു ഏക്കറിലോളം വെച്ചു, അത് കഴിഞ്ഞിട്ടിപ്പോൾ 3 ഏക്കറോളം തേക്ക് തന്നെ വെച്ചിരിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് വലുതാണ്.
ഉം.
തേക്കെന്ന് പറയുന്നത് ഒരു വലിയ അസറ്റാണല്ലോ.
ഉം.
ഒരു 100 മരം ഉണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിന് മുകളിലുള്ള അസറ്റാണ് തേക്ക്. 20 വർഷം കൊണ്ട് നമുക്ക് ഒരു മരത്തിന് 1 ലക്ഷം രൂപ കിട്ടേണ്ടതാണ് 60 ഇഞ്ച് വളർന്ന് നല്ല രീതിയിൽ വളർത്തിയാൽ.
നല്ല രീതിയിൽ ഉം.
ഇനി അത് കിട്ടിയില്ലപ്പാ, നമുക്ക് ഒരു 50,000 രൂപ കിട്ടിയുള്ളതെന്ന് കൂട്ടിക്കോ, എന്നാലും ഒരേക്കറിന് 1 കോടി രൂപ വരുമാനമുണ്ട്.
ഉം. ഉം. പറ്റുമോ?
200 തേക്ക് ഒരേക്കറിനകത്ത് വയ്ക്കാം.
ആ.
അത് തന്നെ തൈ വില 120 ഇൻറ്റു 200 24,000 രൂപ.
ആ.
പിന്നെ തന്നെ അതിൻ്റെ പണിക്കാശും കാര്യങ്ങളും എല്ലാം അങ്ങനെ ഒരു 10, 30, 32 രൂപയുടെ ചിലവേ വരുള്ളൂ.
ആ.
ഇതെല്ലാം കൂടെ നമുക്കൊരു 3 വർഷത്തിൽ വളർത്തിയെടുക്കുന്നതിന് 500 രൂപ താഴെ ഇത് വരുള്ളൂ.
മാക്സിമം 1 ലക്ഷം ആകത്തില്ല.
1 ലക്ഷം എങ്ങനെയാകുന്നേ? അത് ചുമ്മാ ഒന്ന് കണക്ക് കൂട്ടിക്കേ.
ഏ?
തൈക്ക് 120 രൂപയല്ലേ വിലയുള്ളൂ. 20 വർഷത്തെ ചിലവ് കൂട്ടിയാൽ പോലും ഒരു 500 രൂപ 600 രൂപ കൂടുതൽ ഒരിക്കലും വരത്തില്ല ഓരോ തൈക്ക്.
ആ, ഏകദേശം ഒരു തൈക്ക്
എങ്ങനെയാണെങ്കിലും നമ്മുടെ തേക്കിനൊരു മാർക്കറ്റുണ്ട്. ഇത് 20 വർഷം കഴിഞ്ഞ് കഴിയുമ്പം ഒരു 40ഓ 50ഓ ഇഞ്ച് വളർന്നാൽ പോലും 60 ഇഞ്ചാവുന്നാണ് പറയുന്നത്.
60 ഇഞ്ചാവുന്ന അവർ പറയുന്നത്. ആ.
60 ഇഞ്ച് വളർന്നാൽ 1 ലക്ഷം രൂപയുടെ വില കിട്ടും.
ഉം.
ഇനി 60 ഇഞ്ച് ആയില്ലെന്ന് കൂട്ടിക്കോ, 50 ഇഞ്ച് വളർന്നാൽ പോലും രണ്ട് 50,000 രൂപയ്ക്ക് മേലേക്ക് നമുക്ക് ഒരു മരത്തിന് കിട്ടും.
ഉം.
എന്നാൽ പോലും 200 മരത്തിന് 150 എണ്ണം വളർന്ന് കിട്ടിയുള്ളെന്ന് കൂട്ടിക്കോ, 150 എണ്ണം വളർന്ന് കിട്ടിയാലുള്ള പോലും നമുക്ക് 50,000 രൂപയായിട്ട് കൂട്ടിക്കേ, എത്ര രൂപ വരുമെന്ന് കണക്ക് കൂട്ടിക്കേ.
ആ. ആ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കൂട്ടാം.
ഇത് 100%.
അതല്ലേ?
ആ, പെൻഷനായിട്ട് കൂട്ടാം.
20 പെൻഷനായിട്ട് കൂട്ടാം. ആ, അതെ.
ആ, പിന്നെ പിള്ളേർക്ക് ഒരു അസറ്റായിട്ട് മാറ്റുക. നമ്മുടെ ഭൂമി വെറുതെ കിടക്കില്ലല്ലോ.
ആ.
റബ്ബർ കൃഷി പരാജയപ്പെട്ട് കഴിയുമ്പം ഇതല്ലാതെ വേറെ
അല്ല, ഇപ്പോൾ ഒരുപാട് പേര് നോക്കാൻ സ്ഥലമില്ലാതെ.
ഉണ്ട് ഒരുപാട്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, വിദേശത്ത് നിന്ന് വരുന്ന കോളുകളിൽ അവർക്ക് അവരുടെ തോട്ടത്തിൽ വെച്ച് കൊടുക്കാവോ എന്നാണ് അവർ ചോദിക്കുന്നത്.
ഉം, ഉം.
നമുക്കിപ്പോൾ അതിനുള്ളൊരു സംവിധാനമില്ല. പക്ഷേ ധാരാളം ആൾക്കാർ ഇത് അവർ തന്നെ ചെയ്ത് കൃഷി ചെയ്ത് ആയിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇതിപ്പം 9 മാസം പ്രായമായ ടിഷ്യൂ കൾച്ചർ തേക്കാണിത്.
ആ. ആ. ആ.
ഇത് മണ്ണിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ സ്വഭാവം കംപ്ലീറ്റ് മാറി ഫാസ്റ്റ് ഗ്രോത്താണ്. പിന്നെ അതിൻ്റെ യൂണിഫോം ഗ്രോത്തുമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത, fast growth and uniform growth.
നമ്മുടെ ഈ നാടൻ തേക്കും ഇതുമായിട്ടുള്ള വ്യത്യാസം പ്രധാന.
നാടൻ തേക്കെന്ന് പറയുന്നത് ഒരു 100 നാടൻ തേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു 20 എണ്ണം നന്നായിട്ട് വളരും, ഇതിനോട് കോമ്പറ്റ് ചെയ്ത് തന്നെ വളരും. ബാക്കി പലതും പല വളർച്ചയായി പോകും. ഇതെന്ന് പറയുന്നത് 100 എണ്ണം വെച്ച് കഴിഞ്ഞാൽ ആ 100ഉം ഒരേപോലെ വളർന്നു വരും. അതാണ് ടിഷ്യൂ കൾച്ചറിൻ്റെ മദർ പ്ലാന്റിൻ്റെ അതേ സ്വഭാവം കാണിക്കും. നല്ല മദർ പ്ലാന്റിൽ നിന്നാണല്ലോ എടുക്കുന്നത്. ഇപ്പം ഞങ്ങൾ തൈ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടിഷ്യൂ കൾച്ചർ തേക്ക് കൾച്ചർ ചെയ്യുന്ന സീമ ബയോടെക് കോലാപ്പൂർ, പൂനെക്കടുത്തുള്ള കോലാപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് തൈകൾ കൊണ്ട് കൾച്ചർ ചെയ്യുന്നതെല്ലാം പൂനെയിലാണ്.
അപ്പോൾ തൈ നമ്മുടെ അല്ല, നമ്മൾ ചെയ്യുന്നതല്ല. ഏ?
സീമ ബയോടെക്കിൻ്റെ ഓതറൈസ്ഡ് ഡീലറാണ് എൻ്റെ ഭാര്യ സ്വപ്ന. പുള്ളിക്കാരിയുടെ ഡീലർഷിപ്പിലാണ് തൈകൾ ഇവിടെ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ 14 ജില്ലകളിലും ടിഷ്യൂ കൾച്ചർ തേക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ലോങ് ടൈം ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. പ്രവാസികൾക്ക്, ഉദ്യോഗസ്ഥർക്ക്, അങ്ങനെ ഡോക്ടേഴ്സ്, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഒരു 3 വർഷത്തെ സംരക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ നോട്ടവും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ വളവ് ഇട്ട് കൊടുത്തു, പിന്നെ അത് ഒരു 25 കൊല്ലം കഴിയുമ്പോൾ ഒരു അസറ്റായി മാറും. അതാണ് കാര്യം. ഇതാണ് ഞാൻ അകലമിട്ട് തേക്ക് വെക്കണമെന്ന് പറയുന്നത്. നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ നേഴ്സറിയുടെ തൊട്ട് 200 മീറ്റർ അടുത്ത് അകലമിട്ട് തേക്ക് വെച്ചു.
ഉം. ഉം.
ഒരു 100 എണ്ണം വെച്ച്, 100 എണ്ണം വെച്ച് ഇതുണ്ടോ അതിൻ്റെ വളർച്ച കണ്ടോ?
ഉം.
ഇത് ഏതാണ്ട് ഒരു 36 ഇഞ്ച്, 37 ഇഞ്ച്.
ഇതൊക്കെ എത്ര വർഷമായതാ?
ഇതിപ്പോൾ 7 വർഷം
നമ്മുടെ കഴിഞ്ഞ ഉടനെ വെച്ചു.
നമ്മുടെ കഴിഞ്ഞ് വെച്ചതാണ്. പക്ഷേ ഇത് ടിപ്പിക്കലായിട്ട് വളരുന്നത് കണ്ടോ, നന്നായിട്ടാണ് നിൽക്കുന്നത്.
ഇതുപോലെ നന്നായിട്ടാണ് നിൽക്കുന്നത് അല്ലേ?
ഇത് തന്നെയാണ് ഈ പുള്ളിയുടെയാണ് അപ്പുറത്ത് നമ്മൾ കണ്ട 4 ഏക്കർ തോട്ടം. ഇത് വെച്ച് വിജയിച്ചതുകൊണ്ടാണ് പുള്ളി അപ്പുറത്ത് 4 ഏക്കർ കൃഷി ചെയ്യുന്നത്.
ഏകദേശം എത്ര പ്രായമായിട്ടുണ്ടായിരിക്കും?
ഇത് മൊത്തം 9 മാസം പ്രായമുണ്ട്. ലാബ് ഉൾപ്പെടെ 9 മാസം പ്രായമായ തൈകളാണിത്. അതായത് ഒരു മെയ് മാസം മുതൽ നമുക്കൊരു ഒക്ടോബർ ലാസ്റ്റ് വരെ നിങ്ങൾ തൈ വെക്കാം. മഴയപ്പം ഇരുന്ന ഒരു വെച്ച് കഴിഞ്ഞിട്ടൊരു 5 or 6 മഴ കിട്ടിയാലും ഇത് പിടിച്ചു നിന്നോളും. കാരണം തേക്ക് ഉണങ്ങിപ്പോവുകയില്ല. വേര് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തേക്ക് ഉണങ്ങിപ്പോവുകയില്ല. ഇത് വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ തോട്ടത്തിലൊക്കെ പഴയ കാലത്ത് തടി വെട്ടാനായിട്ടല്ല ജില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് വെളിച്ചമുള്ള സ്ഥലത്ത് നടുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3 വർഷത്തിന് ഒരു കൃഷിയായിട്ട് ചെയ്യുമ്പോൾ 3 വർഷത്തിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു 20-25 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇത് വലിയൊരു അസറ്റായി മാറി നമ്മുടെ കയ്യിൽ നിന്നോളും. അതാണ് സംഭവം. ഇപ്പോൾ ഭൂമി വെറുതെ കിടക്കുകയില്ല. നെഗറ്റീവേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
ഈ ടിഷ്യൂ കൾച്ചർ തേക്ക് പരാജയമാണ്, ഇത് വിജയിക്കില്ല.
ആ. ആ.
ഇതെല്ലാം റിസൾട്ടായി കഴിഞ്ഞപ്പോൾ 1-2 വീഡിയോകൾ വന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് അവസാനം ദൂരദർശൻ വന്നെടുത്തായിരുന്നു.
ഉം. ഉം.
ദൂരദർശൻ വന്നിട്ട് എടുത്ത് അവർക്കും കൃഷിയെക്കുറിച്ച് കൃഷി ദർശൻ എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, കാണാം ഇതിനകത്ത്.
ഉം. അത് നമ്മുടെ കൃഷിയെക്കുറിച്ച്. ഉം. ഉം. അപ്പോൾ അതിനുശേഷം ഒരുപാട്
അതിനുശേഷം ഒരുപാട് പേര് തോട്ടം കാണാൻ വന്നല്ലോ.
ഉം.
കാരണം ഗവൺമെൻറ്റിൻ്റെ ചാനലാണല്ലോ ദൂരദർശൻ.
ഉം.
അതിൽ ഒരുപാട് പേര് കാണാൻ വന്നു.
ഉം.
നമ്മളിപ്പോൾ ചെറിയ ഒരു തോതിൽ മാർജിനിട്ട് തൈകൾ വയ്ക്കുന്നുള്ളൂ.
ഉം.
അപ്പം തൈകൾ ആൾക്കാർക്ക് ഒരുപാട് ഗുണമുണ്ടാകട്ടെ, അതാ കാര്യം.
ഉം.
ഒരു ചേട്ടൻ തമിഴ്നാട്ടിൽ ഒരു 65 ഏക്കർ മാവും തോട്ടത്തിന് ബോർഡർ വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
10 മാസം അല്ല 7 മാസം കൊണ്ട് 10 അടി വളർന്നതാണ്.
ഉം.
7 മാസം കൊണ്ട് 10 അടി വളർന്നതാണ്.
പറയുമ്പോൾ ഇത് കാര്യമായിട്ട് വെള്ളം നോക്കുന്നുണ്ട്.
അവർ നോക്കുന്നുണ്ട്.
ആ.
തോട്ടം വന്ന് കാണുമെന്ന് പറഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കാണിച്ചു വിടാം.
ഉം. സ്ഥലം എവിടെ വരുന്നത്?
ശരിക്കും ഈരാറ്റുപേട്ടയിൽ നിന്നും പ്രവിത്താനം റോഡിൽ പ്ലാസ്നാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉം.
അത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ ഇട്ട് കൊടുക്കാം.
ഉം. ഇവിടെ അങ്ങനെ ആൾക്കാർ ഒത്തിരി വരുന്നുണ്ടോ?
കൃത്യം വണ്ടി അവിടെ ഉണ്ട് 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 ഒരുപാട് പേര്.
ആണല്ലേ?
ഞാൻ പറയുന്നത് ഒരു ദിവസം ഒരു 5-6 ടീമുകൾ സീസണിൽ വരുന്നുണ്ട് മിനിമം.
അതെ. ഉം. നമ്മളിവിടെ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ, ഈ തേക്കും തൈ മാത്രം?
ഇതല്ല, മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ടിഷ്യൂ കൾച്ചർ തേക്കും പിന്നെ ചന്ദനവുമാണ്.
ആ, ചന്ദനമുണ്ടല്ലേ?
പിന്നെ അതിൻ്റെ കൂടെ ചന്ദനമുണ്ട്.
ആ.
അതിൻ്റെ കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്യുന്നത് പിന്നെ മറ്റ് റംബൂട്ടാന്, വീന സൂപ്പർ എർലി പ്ലാവ്, പിന്നെ കവുങ്ങ്, തെങ്ങ്, അങ്ങനെ ബാക്കിയുള്ള ഒരു എല്ലാ കാർഷിക നഴ്സറിയായിട്ട് തന്നെ ചെയ്യുന്നു.
ഉം. ഉം, ഉം. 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 മെയിനായിട്ട് ഇതാ ഫോക്കസ് ചെയ്യുന്നത്.
മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ടിഷ്യൂ കൾച്ചർ തേക്കും ചന്ദനവും.
ഉം.